ഒരുപാട് കസ്റ്റമർ എപ്പോഴും എൻക്വയറി ചെയ്യാറുണ്ട് നമ്മളടുത്ത് ഇമ്പോർട്ടഡ് ഗൗണും അതുപോലെ തന്നെ കോഡ് സെറ്റൊക്കെ ചോദിക്കാറുണ്ട്. മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പിന്നെ എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. ഒരുപാട് തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അത് നല്ല ഒരുപാട് നല്ല പ്രിൻറ്റുകളൊന്നും കിട്ടിയിട്ടില്ല, വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. പ്രിൻറ്റുകൾ പല കളേഴ്സുകൾ വരാറുണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സുകളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പീസ് കിട്ടിയത് ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം ഏത് കളറും ഏത് പ്രിൻറ്റ് കൊടുത്താലും പോകുന്നൊരു ഐറ്റംസാണ് ഇമ്പോർട്ടഡ് ഗൗണും അതുപോലെ തന്നെ ചൈനീസ് ഇമ്പോർട്ടഡിൽ വരുന്ന കോഡ് സെറ്റും കേട്ടോ. ഇമ്പോർട്ടിനേക്കാൾ ഒന്നും കൂടി ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. പിന്നെ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഷിഫ്ലി ജോർജറ്റിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഒരു 3 മോഡലിൽ വരുന്ന മെറ്റീരിയൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഷിഫ്ലി ജോർജറ്റിലാണ് വരുന്നത്. ഫസ്റ്റത്തെ ബ്ലാക്ക് കളറായതുകൊണ്ട് നല്ല ഭംഗി കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല പ്യൂർ ബ്ലാക്ക് ആണ് കളർ വരുന്നത്. അടിഭാഗത്ത് കണ്ടില്ലേ, ഒരു വർക്കിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനാണ് കേട്ടോ. ബാക്ക് പ്ലെയിൻ ആണ് വരുന്നത്. ബോട്ടം മെറ്റീരിയൽ പ്ലെയിൻ ആണ് വരുന്നത്. ഞാനിത് വീഡിയോ ഫസ്റ്റും വോയിസ് വീണ്ടും കൊടുക്കുന്നതാണ്. അതുകൊണ്ട് അപ്പോഴെന്താണെന്ന് മനസ്സിലായില്ല എനിക്കിത് എന്താ ഇങ്ങനെ വന്നത്. രണ്ട് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നുണ്ട്, പക്ഷെ അത് വേറെ ടോപ്പിൻ്റെയാണ് കേട്ടോ. വേറൊരു ഇതിൻ്റെ തന്നെ സെയിം മെറ്റീരിയൽ വന്ന് ഒന്ന് മാറിപ്പോയതാണ്. സാധ്യതയില്ല, ഒന്ന് മാറിപ്പോയതാണ്. ഷാള് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. മിറർക്കൊക്കെ കൊടുത്തിട്ട് ഷാളാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗി കിട്ടുന്നത് കേട്ടോ. ആ ബ്ലാക്കിലേക്ക് ഈ ഒരു ഷാള് വരുമ്പോൾ നല്ല ഭംഗി കിട്ടുന്നുണ്ട്. ഇത് പിന്നെ പ്രത്യേകമായിട്ട് നമ്മളിങ്ങനെ ആവർത്തിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇത് ഷിഫ്ലി വർക്കിൽ വരുന്ന ഈ ഒരു സെറ്റ് എന്നും ഇടയ്ക്കിടയ്ക്ക് റീസ്റ്റോക്ക് വരുന്നൊരു ഐറ്റംസാണ്. നമ്മൾ ഓൺലൈനിലൊക്കെ ഒരുപാട് ആളുകളെടുത്ത് എപ്പോഴും മെറ്റീരിയൽ ചെയ്യുന്ന ആളുകളടുത്തൊക്കെ ഇത് സ്ഥിരമായിട്ട് വരുന്ന ഐറ്റംസാണ്. ബ്ലാക്കിലായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര. പിന്നെ ഇതിൻ്റെ വൈറ്റ് കളറാണ് വരുന്നത് കേട്ടോ. വൈറ്റ് ഞാൻ എടുത്തില്ല കേട്ടോ, ബ്ലാക്ക് മാത്രമേ എടുത്തുള്ളൂ. വൈറ്റ് എനിക്ക് എടുക്കാനൊരു ടെൻഷനായി. ബ്ലാക്ക് കളർ പിന്നെ എന്ത് കൊണ്ടുവന്നാലും ചുരിദാറാണെങ്കിലും മെറ്റീരിയൽ ആണെങ്കിലും എന്താണെങ്കിലും ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് ഷിഫ്ലി വർക്കിൽ വരുന്നത് തന്നെയാണ്, പക്ഷെ ഒരു പ്ലെയിൻ ആണ് കേട്ടോ. ഇത് ഈ ഒരു ക്രീം കളറായിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. ക്രീം കളറല്ല കേട്ടോ, ഒരു ഒണിയൻ പിങ്ക് ക്രീം ഉണ്ടാവുമല്ലോ, ഒരു ബ്രൗൺ പിങ്ക് കളർ മിക്സ് ആയിട്ട് വരുന്ന ആ ഒരു കളർ നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ ഡയറക്റ്റ് കാണാൻ.
അത് ഫോട്ടോയിലായാലും വീഡിയോയിലൊക്കെ ഈ ഒരു കളറാണ് കിട്ടുന്നത്. ഇതിൻ്റെ അടിഭാഗത്ത് വർക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഷാളാണ് കേട്ടോ. ഷാൾ നല്ല ലെങ്ത്തും നല്ല വിടുത്തും കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ്. സിമ്പിളായിട്ട് ലൈറ്റ് കളറിലൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ ആളുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ. ഒരു ലേസ് വർക്കിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് നാല് സൈഡിലും ഇങ്ങനെ. ഇതൊരു 3XL use ചെയ്യുന്നവർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു സോഫ്റ്റ് മസ്ലിൻ വരുന്ന പാർട്ടി വെയർ ആണ് കേട്ടോ. ഒരു പാകിസ്ഥാനി സെറ്റിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. ബ്ലാക്കിലാണ് പ്രിൻ്റ് വരുന്നത്. നല്ലൊരു കോട്ടൻ്റെ പാൻറ്റിൻ്റെ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഉണ്ടല്ലേ, പാകിസ്ഥാനി ചുരിദാറായാലും പാകിസ്ഥാനി ഇതൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. പ്രിൻ്റ് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. അത്രയും കയ്യിൽ നിൽക്കുന്നില്ല, അത്രയും സോഫ്റ്റാണ് കേട്ടോ. മസ്ലിനിൽ വരുന്ന സോഫ്റ്റാണ്, കോട്ടൻ്റെ സോഫ്റ്റിലല്ല വരുന്നത്. മസ്ലിനിനെ ഒരു സോഫ്റ്റ് കോട്ടൺ ടച്ച് ചെയ്തിട്ടുള്ളതല്ല, പക്ഷെ മസ്ലിൻ്റെ സെറ്റിൽ സോഫ്റ്റിൽ വരുന്നതാണ് കേട്ടോ. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് പിന്നെ പ്ലെയിൻ തന്നെ കോട്ടണാണ് കേട്ടോ. ഇടാനൊക്കെ നല്ല സുഖമുണ്ടാവും. ഷാള് നല്ല വർക്കോട് കൂടി വരുന്ന ഷാളാണ്. നല്ല ഭംഗിയുണ്ട് ഷാള് കാണാൻ.
ഇന്നൊക്കെ മെറ്റീരിയലൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ മെറ്റീരിയൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം കേട്ടോ. പക്ഷേ സ്റ്റിച്ചിങ്ങിനൊക്കെ ഭയങ്കര റേറ്റാണ്. സ്വയം അടിക്കുന്ന ആളുകൾക്കൊക്കെ നല്ലതായിരിക്കും മെറ്റീരിയലൊക്കെ വാങ്ങിയിട്ട് ചെയ്യുന്നത്. അല്ലാത്തവരും വാങ്ങുന്നുണ്ട് കേട്ടോ. ചിലർക്ക് മെറ്റീരിയൽ തന്നെ വേണം. ഇനി കോട്ടൺ ആയാലും നമ്മൾ ഈ കോട്ടൺ റെഡിമെയ്ഡ് എടുക്കുമ്പോഴേക്കും ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട് കോട്ടൺ മെറ്റീരിയൽ കൊണ്ടുവരുമെന്ന്. പക്ഷേ കോട്ടൺ മെറ്റീരിയലിനൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് വിചാരിക്കും ഈ സ്റ്റിച്ചിങ്ങിൻ്റെ കൂലിയും കൂടി ഇല്ല ഇതാവുമല്ലോ റെഡിമെയ്ഡ് എടുക്കുമ്പോൾ. കാരണം സ്റ്റിച്ച് ചെയ്ത മെറ്റീരിയലിനേക്കാളും അല്ല റെഡിമെയ്ഡ് ഡ്രസ്സിനേക്കാളും റേറ്റാണ് മെറ്റീരിയലിന് വരുന്നത്. പിന്നെ ആളുകൾ വാങ്ങുമെന്ന് എനിക്കൊരു ടെൻഷനാണ്. അപ്പം ഞാൻ പിന്നെ കൊണ്ടുവരായിയാണ്. ഇനി ഇതൊരു കോഡ് സെറ്റാണ്. ചൈനീസ് ഇമ്പോർട്ടഡ് വരുന്ന ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന കോഡ് സെറ്റാണ് വരുന്നത്. രണ്ട് സൈഡിലും പോക്കറ്റുണ്ട് ഈ ടോപ്പിൻ്റെ. നല്ലൊരു പുറത്തേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഡ് സെറ്റ് തന്നെയാണ്. ഒരു പാർട്ടിക്കൊക്കെ സിമ്പിളായിട്ട് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ. സ്ലിറ്റഡ് ഉണ്ട്, പക്ഷേ ഹിപ്പിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് സ്ലിറ്റഡ് വരുന്നില്ല കേട്ടോ. അവിടെ നിന്ന് കുറച്ച് താഴേക്ക് വന്നിട്ട് കോഡ് സെറ്റിന് അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇമ്പോർട്ടഡ് ചൈനീസ് മെറ്റീരിയലിന് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അത് യൂസ് ചെയ്യുന്നവർക്കറിയാം. ഒരു പലാസോ ടൈപ്പ് പാൻറ്റുമാണ് വരുന്നത്. അപ്പോൾ ലൂസിൻ്റെ ടൈറ്റിൻ്റെ പ്രശ്നമൊന്നും വരുന്നില്ല. XXL free സൈസാണ്, പക്ഷേ കറക്റ്റ് XXL 43 chest വരെ ഉള്ളവർക്കൊക്കെ ആയിരിക്കും നല്ലത് കേട്ടോ എടുക്കുന്നത്. XL size വരെ ഉള്ളവർക്കായിരിക്കും ഏറ്റവും സൂട്ടായിട്ട് നല്ലത്. ഫ്രീ സൈസ് ടൈപ്പാണ്. ഇതും അതുപോലെ തന്നെ ഫ്രീ സൈസ് ടൈപ്പാണ്. ഈ രണ്ട് പ്രിൻറ്റിലേ എനിക്ക് കോഡ് സെറ്റ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ അബായ ഗൗണൊക്കെ നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിനും പോക്കറ്റ് വരുന്നുണ്ട്. ഈ ഒരു കോഡ് സെറ്റ് ഏത് പ്രിൻറ്റിൽ കൊണ്ടുവന്നാലും തീരാറുണ്ട് കേട്ടോ. കാരണം അത്രയും നല്ല സുഖമാണ് ഈ മെറ്റീരിയൽ യൂസ് ചെയ്യാൻ. ഇമ്പോർട്ടഡ് ചൈനീസാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. ഞാൻ ഫസ്റ്റിലൊക്കെ പറയാൻ വിട്ടുപോയി. നമുക്ക് ഷോപ്പൊന്നുമില്ല, ഓൺലൈനായിട്ട് മാത്രമായിട്ടാണ് ചെയ്യുന്നത്.
നെക്സ്റ്റ് കാണിക്കുന്നത് അബായ ഗൗണാണ്. XXL size വരെയുള്ളവർക്ക് പറ്റിയ ഫ്രീ സൈസ് ടൈപ്പാണ്. ബലൂൺ സ്ലീവാണ് വരുന്നത്. ബലൂൺ സ്ലീവ് അല്ല, സ്മോക്കി സ്ലീവാണ്. ഇമ്പോർട്ടഡ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നേരത്തെ ഞാൻ കോഡ് സെറ്റ് കാണിച്ചത് ചൈനീസ് ഇമ്പോർട്ടഡ് ആണ്. ചൈനീസ് ഇമ്പോർട്ടഡിലും അബായ ഗൗൺ വരുന്നുണ്ട്. അത് ഇതിന് ഇമ്പോർട്ടഡിനേക്കാൾ ഒന്നും കൂടി ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. നമ്മൾ 995-ന് കൊടുക്കാറുണ്ട് imported അബായ ഗൗണ്. ഇത് ഇമ്പോർട്ടഡ് ഗൗണാണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഈ ഒരു റേറ്റിന് എന്തായാലും അഫോർഡബിൾ പ്രൈസാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ഒരുപാട് കസ്റ്റമർ വാങ്ങിയിട്ടുണ്ട്. അത് വാങ്ങിയവർ തന്നെ റീസ്റ്റോക്ക് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇത് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. 3XL ആണ് ഈ സൈസ് വരുന്നത്. പിന്നെ XXL 46 just കിട്ടുന്നുണ്ട്. 3XL 48 ഇതും കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് ലൂസായിട്ടിടുന്ന ഡ്രസ്സാണ് കേട്ടോ. ചെസ്റ്റ് 48 3XL കിട്ടുന്നത്. XXL 46 കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് എടുക്കുക. ഇതും 3XL തന്നെയാണ് വരുന്നത്. ഫ്രീ സൈസ് ടൈപ്പാണ്. 3XL വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഏകദേശം ഈ ഒരു കളറിൽ വരുന്നത് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. നല്ല നല്ല കളേഴ്സുകളൊക്കെ കിട്ടാറുണ്ട്, ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ. ഇതിൻ്റെ കോഡ് സെറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഫീഡിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ നല്ല കംഫർട്ടബിളാണ്. അതുപോലെ തന്നെ പ്രഗ്നൻസി ടൈമിലൊക്കെ യൂസ് ചെയ്യാൻ നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് ഇടാനും സുഖമാണ്. നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം.